കേരളത്തിന്റെ മഹനീയമായ നവോത്ഥാന ചരിത്രത്തെ ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ തട്ടിൽ കൊണ്ടുവച്ചാൽ മലയാളികൾ നിങ്ങളെ ഉള്ളി തൊലിക്കുന്നത് പോലെ തൊലിക്കും. ഗുരുവും ശങ്കരനും തമ്മിലുള്ള വ്യത്യാസം സുരേന്ദ്രന് പറഞ്ഞു തരാം. താങ്കളുടെ പോസ്റ്റിൽ പറഞ്ഞല്ലോ ഗുരുവും ശങ്കരനും അദ്വൈതികളായിരുന്നു എന്ന്. ശങ്കരന്റെ അദ്വൈത ദർശനത്തോട് ഗുരുവിന് സമ്മതമാണ്. പക്ഷേ ഈ ദർശനം പ്രവൃത്തി മണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ നയപരമായി അതെങ്ങനെ ആവിഷ്കൃതമാക്കണം എന്ന കാര്യത്തിൽ ഗുരുവും ശങ്കരനും നിൽക്കുന്നത് രണ്ട് ധ്രുവങ്ങളിലാണ്. അദ്വൈത ദർശനത്തിന്റെ വെളിച്ചത്തിൽ ഗുരു ആദ്യം ഖണ്ഡിക്കുന്നത് ജാതി വ്യവസ്ഥയാണ്. ശങ്കരൻ തന്റെ ഭാഷ്യങ്ങളിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ജാതിയെ തന്നെയാണ്. ജാതിയെ സ്ഥാപിച്ചെടുക്കാൻ ശങ്കരൻ ബുദ്ധി കൊണ്ട് പറക്കും, ശങ്കരൻ പുഴുക്കുത്തിനെയും വ്യാഖ്യാനിക്കും എന്നാണ് ഗുരു പറഞ്ഞത്. ഗുരു പഠിപ്പിച്ചത് മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്നാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്നാണ്. അല്ലാതെ മനുഷ്യനെ ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നും വൈശ്യനെന്നും ശൂദ്രനെന്നും ഒക്കെ വേർതിരിക്കാനല്ല. ഒരേക ബിന്ദുവിൽ നിന്നാണ് ഗുരുവിന്റെ ദാർശനിക മൂല്യങ്ങളുടെ ആരംഭം. അത് അദ്വൈതമാണ്. രണ്ടില്ല, സർവം ഏകമാണ് എന്ന ഗുരുവിന്റെ അനുഭൂതിയിൽ നിന്നാണ് ഗുരുവിനെ സംബന്ധിക്കുന്ന മറ്റെല്ലാ മൂല്യങ്ങളുടെയും സാമൂഹ്യ ഇടപെടലുകളുടെയും ആരംഭം. ഗുരുവിന്റെ വാക്കുകളിൽ അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിലാദിമമായ ഒരു ആത്മരൂപം അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. ഇതിൽ ആദ്യത്തെ വരി ഗുരുവിന്റെ ദർശനവും രണ്ടാമത്തെ വരി ഗുരുവിന്റെ നയവുമാണ്. പലതായി പലരായി അനുഭവപ്പെടുന്നതെല്ലാം ആദിമമായ ഒരൊറ്റ ആത്മരൂപം തന്നെയാണെന്നും രണ്ട് എന്നത് ഭ്രമമാണെന്നും എല്ലാം ഏകമാണെന്നുമാണ് ഗുരുവിന്റെ മതം. ദാർശനിക തലത്തിൽ ഗുരു നിൽക്കുന്നത് ഈ ബോധ്യത്തിലാണ്. മനുഷ്യൻ ഒരു ജാതിയാണെന്നും അവനവന്റെ ആത്മസുഖത്തിന് ആചരിക്കുന്നതെല്ലാം അപരന്റെ കൂടെ സുഖത്തിന് വരണം എന്നുമാണ് ഗുരുവിന്റെ നയം. മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്തം ഗവാം യഥാന ബ്രാഹ്മണ ധിരസൈവം ഹാ തത്വം വേത്തി ഗോപിന എന്ന് ഗുരു എഴുതിയത് ജാതി വ്യവസ്ഥയ്ക്ക് സംസ്കൃതത്തിൽ അന്നേ വരെ രചിച്ച സർവന്യായീകരണങ്ങൾക്കുമുള്ള ഖണ്ഡിതമായ മറുപടിയായിരുന്നു. ധർമ്മശാസ്ത്രങ്ങളെയും ശങ്കരൻ തന്റെ ഭാഷ്യങ്ങളിൽ പ്രമാണങ്ങളായി സ്വീകരിച്ച സർവസ്മൃതികളെയും ഗുരു ഈ ശ്ലോകത്തിലൂടെ തള്ളി ചവറുകൊട്ടയിൽ കളയുന്നു. പശുവിന് പശുത്വം പോലെ മനുഷ്യന് മനുഷ്യത്വമാണ് ജാതിയെന്നും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദി വിഭജനങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്നും ഈ തത്വം ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നും ഗുരു പറയുന്നു. എല്ലാം ഒന്നായതുകൊണ്ട് എല്ലാ ജീവനോടും സാഹോദര്യഭാവം ഉണ്ടാകണം എന്ന് ഗുരു പറയുന്നു. സാഹോദര്യം എന്ന അടിസ്ഥാന ശില പാകിയാണ് ഗുരു തന്റെ കർമ്മ പദ്ധതി ഉദ്ഘാടനം തന്നെ ചെയ്യുന്നത്. ഇന്ത്യക്ക് അന്നേ വരെ അജ്ഞമായിരുന്നൊരു മൂല്യമായിരുന്നു സാഹോദര്യം. ഹീനവും പ്രാകൃതവും മനുഷ്യവിരുദ്ധവുമായ ജാതി വ്യവസ്ഥയുടെ വക്താവായ ശങ്കരനെയാണ് ഗുരു പിന്തുടരുതെന്ന് പറഞ്ഞാൽ മലയാളികൾക്കെന്നല്ല ഗുരുവിനെ മനസ്സിലാക്കിയ ഏതൊരു മനുഷ്യനും പൊള്ളും സുരേന്ദ്ര. ആ കാവ്യ അജണ്ട നാലായി മടക്കി കാക്കി നിക്കറിനുള്ളിൽ തന്നെ വെക്കുന്നതാവും നല്ലത്.
കീഴ്ജാതിക്കാർക്ക് വിദ്യാഭ്യാസം പോയിട്ട് പൊതുവഴിയിലൂടെ നടക്കാൻ പോലും അവകാശമില്ല എന്ന് ശങ്കരന്റെ ജാതി വ്യവസ്ഥ പറഞ്ഞപ്പോൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനുമാണ് ഗുരു പഠിപ്പിച്ചത്. ശങ്കര ദർശനത്തെ പല ഘട്ടങ്ങളിലും ഗുരു തള്ളി പറഞ്ഞിട്ടുണ്ട്. ചിതറിയ മനുഷ്യ സമൂഹത്തെ ഒന്നിപ്പിക്കുന്നതിനായി ജാതിയെ തകർക്കാൻ ഗുരു ആഹ്വാനം ചെയ്തുവെങ്കിൽ ശങ്കരൻ ജാതിയെ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഗുരു പറഞ്ഞതായി പലയിടത്തും കാണാം. ശ്രീനാരായണ വൈഖരിയിലെ 132-ാം പേജിൽ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ഗുരുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യവും ഗുരു അതിന് നൽകുന്ന ഉത്തരവും വിവരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: സ്വാമി, അവിടുന്ന് ജാതി ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നു. ജാതി വ്യവസ്ഥയെ പാലിച്ചു പോരുന്ന പരമ്പരാഗത വിശ്വാസത്തോടു കൂടി ഹിന്ദുക്കൾ അത് വിശ്വസിക്കുമോ? ശങ്കരാചാര്യർ ഒരു വലിയ ആളായിരുന്നല്ലോ, അദ്ദേഹം പോലും ജാതി വേണമെന്ന് പറയുന്നു. ഗുരു നൽകിയ മറുപടി ഇങ്ങനെയാണ്: ശങ്കരാചാര്യർ വലിയ ആളായിരിക്കാം, പക്ഷേ ജാതിയുടെ കാര്യത്തിൽ ചെറിയ ആളായിരുന്നു. ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞപ്പോൾ ജാതിയും വേണ്ട മതവും വേണ്ട എന്ന് പറഞ്ഞ സഹോദരൻ അയ്യപ്പന്റെ ദർശനത്തെ തന്റെ ദർശനത്തെക്കാൾ മൂല്യത്തോടെയാണ് ഗുരു കണ്ടത്. അതാണ് സുരേന്ദ്ര കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യം. ഈ നാടിന്റെ സാമൂഹ്യ മുന്നേറ്റങ്ങളെക്കുറിച്ച് അജ്ഞനാണെങ്കിൽ പൊതുപ്രവർത്തനം താങ്കൾക്ക് യോജിച്ച പണിയല്ല. 12-ാം നൂറ്റാണ്ടിന് ശേഷം കേരളത്തിൽ നടമാടിയ ജാതി പീഡനങ്ങൾക്ക് കരുത്തേകിയത് ശാങ്കര സ്മൃതിയാണ് എന്നത് വ്യക്തമാണ്. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കെ സുരേന്ദ്രൻ അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. കുലസ്ത്രീ തീർത്ഥയാത്ര ചെയ്യരുത്. ഭർത്താവിന്റെ കാൽ കഴുകിയ വെള്ളം അവൾക്ക് ഗംഗാ തീർത്ഥത്തോട് തുല്യമാകുന്നു. മറ്റൊരു തീർത്ഥവും അവൾക്ക് ആവശ്യമില്ല. ജനലിൽ കൂടി പുറത്തേക്ക് നോക്കുന്ന സ്ത്രീയെ വിശ്വസിക്കാൻ കൊള്ളില്ല. ബ്രാഹ്മണന് കാമാർത്ഥമായി ക്ഷത്രിയ കന്യകയോ വൈശ്യകന്യകയോ സ്വീകരിക്കാം. ശൂദ്രകന്യകയെ ഏതായാലും പാടില്ല. സ്ത്രീകൾ വേദോച്ചാരണം കേൾക്കാൻ പാടില്ല. അമിത വിദ്യാഭ്യാസം പാടില്ല. പാട്ടുപാടുകയും കളിക്കുകയും ചെയ്യരുത്. ബ്രാഹ്മണരുടെ അപരാധങ്ങളെ സഹിക്കണം. ബ്രാഹ്മണരൊഴിച്ച് മറ്റാരെങ്കിലും മഹാപാപങ്ങൾ ചെയ്താൽ അവരെ കൊല്ലുക തന്നെ വേണം. ഇതൊക്കെ പഠിപ്പിച്ച ശങ്കരനെയാണോ ഗുരുവുമായി സുരേന്ദ്രൻ താരതമ്യം ചെയ്യുന്നത്? താങ്കൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഒരാളുണ്ടല്ലോ, തുഷാർ വെള്ളാപ്പള്ളി. അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ പേരിനെങ്കിലും ഒരു പ്രതികരണം താങ്കൾ നടത്തണം. ഇക്കാലം അത്രയും ഗുരുവിന്റെ പേരിൽ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. ഗുരു മരണം വരെ പ്രതിരോധിച്ച വർഗീയതയെ വളർത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തണലിലാണല്ലോ താങ്കളിപ്പോൾ. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെ ഒരു അംശം പോലും അറിയാൻ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അതിനെ കാവി പുതപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നാരായണ ഗുരുവിനെ ഒരു മൂന്നാംകിട ദൈവമായല്ല, ഒരു ഒന്നാംകിട മനുഷ്യനായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞത് സാക്ഷാൽ അയ്യങ്കാളിയാണ്. ഇനി ഈ ഗുരുവിന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. ഇരുളടച്ച് വവ്വാലിന്റെ നാറ്റമുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇനി നമുക്ക് ക്ഷേത്രങ്ങൾ ആവശ്യമില്ല. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം. 1916 പട്ടത്താനത്ത് വെച്ച് നടത്തിയ പ്രസംഗത്തിൽ ഗുരു പറഞ്ഞത് ഇങ്ങനെയാണ്: നാം ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തിയത് ഹിന്ദുക്കൾ ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. മുഹമ്മദീയരോ ക്രിസ്ത്യാനികളോ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അവർക്ക് വേണ്ടിയും നാം അത് തന്നെ ചെയ്യുമായിരുന്നു. നാം ഒരു മതത്തിന്റെയും ഭാഗമല്ല, ഒരു ദൈവവുമായും എനിക്കൊരു ബന്ധവുമില്ല. ശ്രീനാരായണ ഗുരുവിന്റെ മരണം കണ്ട് യുക്തിവാദിയായ ഒരാളുണ്ട് കേരളത്തിൽ, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. ഗുരുവിന്റെ ശിഷ്യനും മഹാപണ്ഡിതനുമായിരുന്ന കൃഷ്ണപിള്ള അദ്വൈതാശ്രമത്തിലെ അധ്യാപകനായിരുന്നു. ഗുരു തന്റെ അവസാന നാളുകളിൽ മൂത്രതടസ്സം കാരണം അലറിക്കരയുന്നത് കൃഷ്ണപിള്ള പലതവണ കണ്ടിട്ടുണ്ട്.
താൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും മഹാനായ മനുഷ്യന് ഇത്ര വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ദൈവം എന്നൊന്നില്ല എന്ന് കൃഷ്ണപിള്ള ഉറപ്പിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ഗുരു പറഞ്ഞപ്പോൾ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം എന്ന് ധർമ്മം കവിതയിലൂടെ ഗുരുവിന്റെ മറ്റൊരു ശിഷ്യനും യുക്തിവാദിയുമായ സഹോദരനയ്യപ്പൻ മറുപടി നൽകിയത് കേരളത്തിന്റെ ചരിത്രമാണ്. രൂപമില്ലാത്തൊരവ്യക്തമർത്യൻ താൻ ദൈവമോർക്കുകിൽ എന്ന അയ്യപ്പൻ എഴുതുന്നിടത്ത് ശ്രീനാരായണ ഗുരു തന്നെ ഒരാൾ ദൈവമായി പോകുമെന്ന ഉത്കണ്ഠയും നമുക്ക് കാണാനാവും. ക്ഷേത്രപ്രവേശനമല്ല, വിദ്യാലയ പ്രവേശനമാണ് തങ്ങൾക്ക് വേണ്ടത് എന്ന ബോധ്യം വന്ന അയ്യങ്കാളി ക്ഷേത്രപ്രവേശന സമരങ്ങളിൽ ബോധപൂർവം പങ്കെടുത്തില്ല. നമ്മുടെ വേദനകൾ കാണാത്ത ദൈവങ്ങൾ നമുക്ക് വേണ്ട മക്കളെ എന്നാണ് അയ്യങ്കാളി പറഞ്ഞത്. ഹിന്ദുമതത്തെയും ക്രിസ്തുമതത്തെയും ശക്തമായി വിമർശിച്ച് പൊയ്കേൽ അപ്പച്ചൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സ്വതന്ത്ര മതം സ്ഥാപിച്ചു. ഇനി നമുക്ക് അമ്പലങ്ങളുടെ മോന്തായങ്ങൾക്ക് തീ വയ്ക്കാമെന്നാണ് VT Bhattathiripad പറഞ്ഞത്. അമ്പലങ്ങൾക്ക് തീ വയ്ക്കാൻ പറഞ്ഞാൽ പല ഹൃദയങ്ങളിലും ഒരു കത്തിക്കാളലുണ്ടായേക്കും. ഇതിന് മറ്റാരുമല്ലല്ലോ, നമ്മുടെ മതഭ്രാന്ത് തന്നെയാണ് ഉത്തരവാദി. ഹരിജനങ്ങളെ നാം മൃഗങ്ങളെന്ന് വിചാരിക്കുന്നു. ഒരു കരിങ്കല്ലിനെ നാം ദൈവമാണെന്ന് കരുതുന്നു. ഈ വ്യസനകരമായ വിശ്വാസത്തെ, മതഭ്രാന്തിനെ കൈവിട്ടേ കഴിയൂ. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമുക്ക് കരിങ്കല്ലിനെ കരിങ്കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായുമെന്നാണ് ഉണ്ണി നമ്പൂതിരി പറഞ്ഞത്. വർഗീയ ഭ്രാന്ത് മുഴുത്ത് ജാതിവാദം മുഴുക്കിയ നായന്മാർക്കെതിരെ C Kesavan നടത്തിയ കോഴഞ്ചേരി പ്രസംഗം ഉത്തരവാദ ഭരണപ്രക്ഷോഭത്തിന്റെ സുവർണ ചരിത്രമാണ്. ക്രൈസ്തവ ഈഴവ മുസ്ലിം മഹാജന സഖ്യത്തിന്റെ സാമുദായിക സാമൂഹ്യ വികാരങ്ങൾക്ക് തീ കൊടുത്ത പ്രസംഗം. 1889 O Chandumenon ഇന്ദുലേഖയുടെ 18-ാം അധ്യായത്തിൽ തുടക്കമിട്ട നിരീശ്വര ഈശ്വര അജ്ഞേയവാദങ്ങളുടെ തുടർച്ചയിൽ കേരളീയ പൊതുമണ്ഡലം രൂപം കൊടുത്ത യുക്തിചിന്തയുടെ ഒന്നാം ഘട്ടമായി തന്നെ നമുക്ക് വിലയിരുത്താം. ഇതാണ് ഈ മണ്ണിന്റെ ചരിത്രം. അത് പുരോഗമനപരമാണ്, യുക്തിഭദ്രമാണ്, അല്ലാതെ ജാതിശാസനകളും മതവെറിയും നിറഞ്ഞതല്ല സുരേന്ദ്ര.